വല്ലവരും കേട്ടിട്ടുണ്ടോ? സ്വോത്രം. പലരും പറയുന്ന കടലിളകിയതാണ്, തെറ്റ്. ഇന്തോനേഷ്യയിലെ സമുദ്രത്തിൻ്റെ അടിയിൽ സുമാത്രയ്ക്കകത്ത് 2 അഗ്നിപർവ്വതം ഒറ്റയടിക്ക് പൊട്ടിയ ലാവ തിളച്ചിളകിയതാ ഇവിടുത്തെ സുനാമി. അങ്ങനെയെങ്കിൽ 200 ചില്ലുവാനം അഗ്നിപർവ്വതം ഇപ്പോൾ ലോകത്തിൽ പുകയുന്നു. അടുത്തത് അഗാധ കൂപത്തിൻ്റെ
കൂപത്തിന്റെ പുകയാൽ സൂര്യനും ആകാശവും ഇരുണ്ടുപോയി.
അഗ്നിപർവ്വതം പൊട്ടിയാൽ പുകയുരുളും. അതുകൊണ്ടല്ലേ അന്ന് ബൈബിൾ പറഞ്ഞത് അന്ധകാരം ഭൂമിയെയും, ബാക്കി പറ, കൂരിരുട്ട്. ആ കർത്താവിൻ്റെ വരവ് കൈവിടപ്പെട്ടു പോയാൽ അഗ്നിപർവ്വതം പൊട്ടിയാൽ പുക ആകാശത്തോട്ട് ഉയരും. റഷ്യയിലെ ഒരു പട്ടണം ഐസ്ലാൻഡ് 40 ദിവസം വിമാനം ഓടിയില്ല. എൻ്റെ വിഷയം അതല്ല. ഈ പുകയിൽ നിന്ന് എന്തോ വരും ലാവയ്ക്കകത്തുനിന്ന്. വായിക്കാം. പുകയിൽ നിന്ന്
പുകയിൽ നിന്ന് വെട്ടുക്കിളി ഭൂമിയിൽ പുറപ്പെട്ടു.
വെട്ടുക്കിളി ദാ കിടക്കുന്നു. പുകയിൽ നിന്ന് വെട്ടുക്കിളി. അതിന്
അതിന് ഭൂമിയിലെ തേളിനുള്ള ശക്തി ലഭിച്ചു.
അവിടം വരെ നിൽക്കട്ടെ. പണ്ടിത് പ്രസംഗിച്ചാൽ ആരും ഏക്കത്തില്ല. ഇനിയുള്ള കഥ കേൾക്കണം. 1986 ഹാമറൂൺ, ആഫ്രിക്കയിലെ വടക്കേറ്റം. ആ വടക്കേറ്റത്തിൽ ഹാമറൂണിൽ എന്ത് സംഭവിച്ചു? ഒരഗ്നിപർവ്വതം പൊട്ടി. ഒരു പ്രത്യേകതരം കിളി, മനുഷ്യന്റെ മുഖഭാവത്തുള്ള വാല് നീണ്ട ഒരു കിളി നൈജീരിയ മുഴുവൻ പറന്ന് ഏഷ്യാനെറ്റ് റിപ്പോർട്ട് ചെയ്തു. ഇന്ന് വരെ പിന്നെ ആ കിളിയെ കണ്ടിട്ടില്ല. 2013 ഉമ്മൻചാണ്ടി സാർ കേരളം ഭരിക്കുമ്പോൾ കണ്ണൂർ പയ്യാവൂരിനകത്തൊരു സ്ഥലമുണ്ട്, അഞ്ചരക്കണ്ടി. രാവിലെ 5:30 മണിക്ക് പാല് കൊടുക്കാൻ പോയവർ പാൽപാത്രം കളഞ്ഞിട്ടോടി, പത്രം കൊടുക്കാൻ പോയവർ പത്രം കളഞ്ഞിട്ടോടി. 40 പാമ്പുകൾ അന്തരീക്ഷത്തിനകത്ത് പറന്നു 300 മീറ്റർ. കണ്ണൂർ ഞെട്ടിപ്പോയി. എല്ലാവരും വീട്ടിനടുത്ത് അകത്തിരുന്നു. അന്ന് ഉമ്മൻചാണ്ടി സാർ ഇടപെട്ടു. കോട്ടയത്ത് നിന്ന് പ്രത്യേകമായിട്ട് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പാമ്പിനെ പഠിക്കുന്നവരെ പറഞ്ഞു വിട്ടു. അവർ ചെന്നു. വൈകിട്ടും ആരും വീട്ടിൽ നിന്നിറങ്ങുന്നില്ല. ചില പാമ്പുകൾ പറന്നപ്പോൾ ഇവർ അന്തരീക്ഷത്തിൽ നിന്ന് 2 പാമ്പിനെ പിടിച്ചു. കണ്ട കാഴ്ച, ഈ പാമ്പിൻ്റെ ശരീരത്ത് തൂവല് പോലെയുള്ള ശൽക്കങ്ങൾ. അവർ ഗാന്ധിജി യൂണിവേഴ്സിറ്റിക്ക് റിപ്പോർട്ട് കൊടുത്ത് ചൂട് കൂടിയപ്പോൾ പാമ്പിൻ്റെ ശരീരത്തിനകത്ത് തൊലിക്ക് പകരം ശൽക്കം വന്നപ്പോൾ അന്തരീക്ഷത്തിൽ പാമ്പ് പറന്നു. ഗാന്ധിജി യൂണിവേഴ്സിറ്റിയുടെ റിപ്പോർട്ട് 2013 കണ്ണൂർ അഞ്ചരക്കണ്ടിയിൽ 40 പാമ്പുകൾ 300 മീറ്റർ ആകാശത്തിൽ പറന്നു. അങ്ങനെയെങ്കിൽ കർത്താവിൻ്റെ വരവിൽ കൈവിടപ്പെട്ടു പോയാൽ ഭൂമിക്കടിയിൽ ലാവയ്ക്കകത്ത് വെട്ടുക്കിളി. സൗദി അറേബ്യയിലെ മണലിനകത്ത് പാമ്പ് കിടക്ക്. ചില സ്ഥലത്ത് ഭൂമിക്കടിയിൽ പലതും കിടക്കും. എങ്ങനെ ജീവിക്കുന്നെന്ന് എനിക്കും അറിയത്തില്ല. എനിക്കൊരു സംശയമുണ്ടായിരുന്നു. ഒരു സയൻറ്റിസ്റ്റിനോട് ഞാൻ ചോദിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞുകൊണ്ട്, തെങ്ങ് മുറിച്ചിട്ടെന്ന് പാസ്റ്റർ കണ്ടിട്ടുണ്ടോ എന്ന്. ഞാൻ പറഞ്ഞു, തെങ്ങ് മുറിച്ച കണ്ടിട്ടുണ്ട്. തെങ്ങും തടി ആരും മുറിക്കണ്ട. കുറേ നാൾ കിടക്കുമ്പോൾ അതിൻ്റെ പൊത്തിനകത്തുനിന്ന് ഒരുമാതിരി കിളി പറക്കുന്ന കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു. സ്വോത്രം. അദ്ദേഹം എന്നോട് ചോദിച്ചു, അതിന് വെള്ളവും ചാപ്പാടും വല്ലവരും കൊടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എനിക്കറിയത്തില്ലെന്ന് പറഞ്ഞു. പുള്ളി ഇതിൻ്റെ ടെക്നോളജി പറഞ്ഞു, അതിൻ്റെ ഈർപ്പവും അതിൻ്റെ ശ്വാസം കൊണ്ട് തെങ്ങിൻ്റെ പൊത്തിനകത്ത് ദിവസങ്ങൾ കിളി കിടക്കുന്നത് പോലെ ഭൂമിക്ക് കീഴെ അധോഭാഗത്തിനകത്ത് ലാവയ്ക്കകത്ത് പ്രത്യേകതരം കിളിയുണ്ട്. അതിൻ്റെ പേര് വെട്ടുക്കിളി. ബൈബിളിനകത്ത് അതൊരു പ്രത്യേകത കിളി. സ്ത്രീയുടെ മുഖം പോലെയുള്ള മുഖം, വാല് തേളിൻ്റെ വാല് പോലെ ഇരിക്കും. അതിൻ്റെ കുത്തേറ്റാൽ മനുഷ്യന് മരണം കിട്ടത്തില്ല. ഇനി നമ്മുടെ നാടൻ ഭാഷ കള്ളിക്കാട്, മൈലക്കര, കൊടപ്പനമൂട് രണ്ടൂന്ന് കിളിയിറങ്ങി. കർത്താവിൻ്റെ വരവിൽ അച്ചായന്മാർ പോയില്ല. കള്ളിക്കാട് ചായക്കടയുടെ മുമ്പിൽ അച്ചായന്മാർ സന്തോഷമായിട്ട് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ 6:30 കൊച്ചുപീടി അടിക്കുമ്പോൾ ഈ കിളി വരും. അവർ വിചാരിക്കും നല്ല തത്ത വരുന്ന പോലെ വാല് നീണ്ട കിളി. എല്ലാവർക്കും ഓരോ കൊത്തു കൊടുക്കും. തീർന്നില്ല. അതിനുശേഷം മനസ്സിലാകണം, നേരെ വരും അമ്പൂരിയിൽ തോമാച്ചാൻ്റെ വീട്ടിൽ അച്ചായൻ കട്ടിലേ കിടക്കുന്നു. അമ്മാമ്മ കോഫിയായിട്ട് വരുമ്പോൾ ഇങ്ങനെ ഗേറ്റിൻ്റെ അവിടെ നിന്നൊരു കിളി വരും. അമ്മാമ്മ പറയും, നല്ല നല്ല പച്ചവെട്ടിൽ വരുന്ന അച്ചായ പണത്തിൻ്റെ കോളാന്ന്. സ്വോത്രം. പച്ചവെട്ടിലല്ല വരുന്നത്. ചായ കൊണ്ടുവന്ന അമ്മാമ്മയ്ക്കൊരു കുത്ത്, മനോരമ വായിക്കുന്ന അച്ചായനൊരു കുത്ത്, കട്ടിലിനകത്ത് കല്യാണം കഴിഞ്ഞ ജോമോനും ജോമോളും രണ്ടുപേർക്കും ഒരു കുത്ത്. അന്നത്തെ കാര്യമെന്താ? വെളിപ്പാട് പുസ്തകം 9:5-6. ഇനി വായി അടുത്ത വാക്യം. അന്നാളിൽ വെളിപ്പാട് 5:6, 9:5-6.
അവരെ കൊല്ലുവാനല്ല, 5 മാസം ദണ്ഡിപ്പിക്കുവാനത്രേ
അവരെ കൊല്ലുവാനല്ല, 5 മാസം മരണമില്ല. ഇപ്പം കോവിഡിൽ മരണം ഫ്രീ, അന്ന് മരണമില്ല. അടുത്ത വാക്ക് വായിര്. അടുത്തത് അതിനധികാരം ലഭിച്ചു.
അതിനധികാരം ലഭിച്ചത്.
അടുത്തത് അതിൻ്റെ വേദന, മരണവേദന നെട്ടോട്ടോടും.
അവരുടെ വേദന തേൾ മനുഷ്യനെ കുത്തുമ്പോഴുള്ള വേദന പോലെ.
അന്ന് എവിടെ പോവും? അടുത്തത്
ആ കാലത്ത് മനുഷ്യർ മരണം അന്വേഷിക്കും,
ഇപ്പം മരണം ഫ്രീ. കോവിഡിൽ കർത്താവിൻ്റെ വരവിൽ കൈവിടപ്പെട്ടു പോയാൽ, ഈ വെട്ടുക്കിളി കുത്തിയാൽ അക്കാലത്ത് അവർ മരണം അന്വേഷിക്കും. അടുത്ത വായിര് മരണം, മരണം കാണുകയില്ല താനും.
കാണുകയില്ല താനും.
അടുത്തത് മരിക്കുവാൻ കൊതിക്കും.
മരിക്കുവാൻ കൊതിക്കും.
നെയ്യാർ ഡാമിൽ ചാടും.
മരണം
നെയ്യാർ ഡാമിൽ ചാടുമ്പോൾ എങ്ങനെയാ മരിക്കുന്നത്? നിങ്ങൾ വിചാരിക്കുന്നത് വെള്ളത്തിൽ ചാടുമ്പോൾ മരിക്കുമെന്നാ. അല്ല, വെള്ളത്തിൽ ചാടുമ്പോൾ കഴുത്ത് വെള്ളം മുങ്ങും. ഈ ക്രോമസോം ഉണ്ട്. ഈ ക്രോമസോം ഡിവൈഡ് ആകുമ്പോഴാ ശ്വാസം മുട്ടി കൈകാലിട്ടടിക്കുന്ന വെള്ളത്തിൽ പ്രൈസലോട് കാണിക്കുന്ന സ്വോത്രം. അങ്ങനെ കർത്താവിൻ്റെ വരവിൽ കൈവിടപ്പെട്ടു പോയാൽ വെള്ളത്തിൽ ചാടിയ ക്രോമസോം ഡിവൈഡ് ആകത്തില്ല. അച്ചായം ഫുട്ബോൾ കിടക്കുന്ന പോലെ പൊങ്ങിക്കിടക്കും, വേദനയായിട്ട് തീർന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ വിചാരിക്കും കൂട്ടപ്പൂലേക്ക് വരുന്ന ഫാസ്റ്റിൻ്റെ മുമ്പ് ചാടാന്ന്. ഫാസ്റ്റിൻ്റെ മുമ്പ് ചാടിയാൽ ശരീരം പൊട്ടും, പെരുമ്പാമ്പ് ഒട്ടുന്ന പോലെ വീണ്ടും ഒട്ടിപ്പിടിക്കും ക്രോമസോം. അങ്ങനെയെങ്കിൽ പിന്നെ വിചാരിക്കും യൂദാ കെട്ടിത്തൂങ്ങിയ പോലെ കെട്ടിത്തൂങ്ങാന്ന്. യൂദാ കെട്ടിത്തൂങ്ങിയ പോലെ കെട്ടിത്തൂങ്ങും. അവിടെ കിടക്കും, മരച്ചില്ല പൊട്ടിയാലും താഴോട്ട് വരത്തില്ല, വീണാലും ചാവത്തില്ല, ക്രോമസോം ഡിവൈഡ് ചെയ്യത്തില്ല. അന്നെന്തോ ചെയ്യും? കെട്ടിത്തൂങ്ങുന്നെന്ന് പറഞ്ഞിട്ട് ആരും കയറി ട്രയൽ ചെയ്യല്ലേ, ദൈവത്തെ ഓർത്ത് സ്വോത്രം. അങ്ങനെയെങ്കിൽ അങ്ങനെ ട്രെയിൻ്റെ മുമ്പിൽ ചാടും, ശരീരം മുറിയും, പെരുമ്പാമ്പിനെ പോലെ ഒട്ടിപ്പിടിക്കും. No divided chromosome in human body in എവിടാ ഉപദ്രവകാലം അഥവാ മഹോപദ്രവകാലം ഈ കാലഘട്ടത്തിൽ. അങ്ങനെയെങ്കിൽ അക്കാലത്ത് മനുഷ്യൻ മരണം കൊതിക്കും, മരണം അവരെ വിട്ടോടിപ്പോകും. സ്വത്രം. മരിപ്പാൻ കൊതിക്കും. ഇപ്പം മരണത്തിന് രക്ഷപ്പെടാൻ വാക്സിൻ എടുക്കുന്നു. അന്ന് മരണം കാണാൻ മനുഷ്യൻ കൊതിക്കും, മരണം അവരെ വിട്ട് ഓടിപ്പോകും. അന്ന് എല്ലാവരും കരയുന്ന ഒരു കാലം. ഒരുത്തന് മാത്രം ഒരു കച്ചവടവും നടത്തത്തില്ല. ആരാ കച്ചവടം നടക്കാത്തത്? കാട്ടാക്കട താലൂക്ക് ആശുപത്രിയുടെ ശവപ്പെട്ടിക്കാരൻ ഒറ്റ കച്ചവടവും ഇല്ല. സ്വത്രം. 5 മാസം പെട്ടി കച്ചവടം ഇല്ലാതിരിക്കും. ഇന്ന് രാത്രി ഇനി എത്ര സംഭവങ്ങൾ പറയാൻ സമയമില്ല. ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ, നെയ്യാറിൻ്റെ കരയിലിരിക്കുന്ന കുഞ്ഞുങ്ങളെ, ഇതെങ്കിലും കേട്ട് ഇന്ന് രാത്രി മാനസാന്തരപ്പെടും. കോവിഡ് അല്ല വലുത്. ഇന്നലെ ഞാൻ പറഞ്ഞു, ലോകത്തിൽ 1/3 ജനം വെള്ളം കുടിച്ച് മരിക്കും. അതിൻ്റെ നടുവിൽ ബാക്കിയുള്ളവരെ ശേഷിപ്പിക്കുവാൻ പുകയിൽ നിന്ന് അഗ്നിപർവ്വതം പൊട്ടുമ്പോൾ ലാവയ്ക്കകത്തുനിന്ന് വെട്ടുക്കിളി, വല്ലാത്ത സ്ത്രീയുടെ മുഖം പോലെ വാലിന് തേളിൻ്റെ നീളം. കടയിലിരിക്കുന്നവരെ കൊത്തും, വീട്ടിലിരിക്കുന്നവരെ കൊത്തും. അതിവേദന ദണ്ണിപ്പിക്കാൻ ലഭിക്കും. അവരെന്ത് ചെയ്യും? മരണത്തിന് വേണ്ടി നെട്ടോട്ടമോട്. ആ കാലത്ത് മരണം മനുഷ്യൻ അന്വേഷിക്കും, മരണം അവരെ വിട്ട് ഓടിപ്പോകും. ഇന്ന് രാത്രി നിരപ്പുക്കാലേ, ഇപ്പോഴാകുന്നു സുപ്രസാദ കാലം, ഇതാകുന്നു രക്ഷാ ദിവസം. ഇന്ന് രാത്രി മറ്റൊരുത്തനിലും രക്ഷയില്ല. രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴെ ഭൂമിക്ക് മുകളിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഏക നാമം യേശുവിന്റെ നാമം. അന്തിമ യുദ്ധത്തിന് കളമൊരുങ്ങി, അന്തിമ ന്യായവിധിക്ക് കളമൊരുങ്ങി. ഇന്ന് രാത്രി നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ നീ ഒരുങ്ങിക്കൊള്ളുക. ഇല്ല, ഇനി ചിപ്പ് വച്ചവരുടെ അന്ത്യം എവിടെ? ബൈബിള് പഠിച്ചോണ്ടേ ഇറങ്ങാവൂ, അതിനത്ര വാക്യം കൊടുക്കുന്നത്. ചിപ്പ് വച്ചവരുടെ അന്ത്യം എവിടെ? വായിക്കുന്നു വെളിപ്പാട് പുസ്തകം 14:9, 10, 11 വാക്യങ്ങൾ. ഇതെല്ലാം നോട്ട് ചെയ്തോണം ചെറുപ്പക്കാരെ, ദൈവദാസന്മാരെ, സഭയിലൂടെ ഇത് പറഞ്ഞു കൊടുക്കണം വരാത്തവർക്ക്. ഇതാ കാലം തീരാറായി. വെളിപ്പാട് 14:9, 10, 11 വായിച്ചാട്ടെ.
മൂന്നാമത് വേറൊരു ദൂതൻ അവരുടെ പിന്നാലെ വന്ന്
മൂന്നാമത് വേറൊരു ദൂതൻ അവരുടെ പിന്നാലെ വന്നു. അടുത്ത വാക്ക് അത്യുച്ചത്തിൽ പറഞ്ഞത്, മൃഗത്തെയും
അത്യുച്ചത്തിൽ പറഞ്ഞത്, മൃഗത്തെയും അതിൻ്റെ പ്രതിമയെയും നമസ്കരിച്ച് നെറ്റിയിലോ കൈമേലോ മുദ്രയേൽപ്പിക്കുന്നവൻ
പ്രതിമയെ നമസ്കരിച്ച് ആ മുദ്രയേറ്റവൻ എന്താ ശിക്ഷാവിധി കേട്ടാട്ടെ.
ദൈവകോപത്തിന്റെ പാത്രത്തിൽ
ദൈവ കോപത്തിന്റെ പാത്രത്തിലെ ക്രോധമദ്യം വായിച്ചാട്ടെ.
കലർപ്പില്ലാതെ പകർന്നുകൊണ്ടിരിക്കുന്ന ദൈവക്രോധമദ്യം കുടിക്കേണ്ടി വരും.
ആ ക്രോധമദ്യം കുടിക്കേണ്ടി വരും. അടുത്തത്
വിശുദ്ധ ദൂതന്മാർക്കും കുഞ്ഞാടിനു മുമ്പാകെ അഗ്നിഗന്ധങ്ങളിൽ ദണ്ഡനം അനുഭവിക്കും.
ആ മതി. ഭൂമിക്ക് കീഴെ പാതാളത്തിനകത്ത് മിണ്ടുന്നില്ലല്ലോ. ഭൂമിക്ക് കീഴെ പാതാള തീ കൊണ്ടെന്ന പോലെ തിളച്ചു മറിയുന്നു. സഹോദരന്മാർക്ക് സന്തോഷമില്ല. ആരാ പറഞ്ഞത്? വിശുദ്ധ ബൈബിൾ യെശയ്യാ പ്രവചന. ഭൂമിയുടെ കീഴെ പാതാളത്തിൽ പാതാളത്തിൽ എന്താ? കെടാത്ത തീയും ചാകാത്ത പുഴുവും. സന്തോഷമില്ലല്ലോ.
നിങ്ങളും പറയത്തില്ല, പെന്തിക്കോസുകാരും പറയത്തില്ല. അതുകൊണ്ടല്ലേ VS അച്യുതാനന്ദനും മാണി സാറുമായിട്ട് ഒരു പ്രസംഗം നടത്തിയപ്പോൾ കേരള നിയമസഭയിൽ ഞങ്ങളുടെ സുഹൃത്തായ ജോസഫ് സി മാത്യു സാർ എഴുതി കൊടുത്തതല്ലേ VS പറഞ്ഞു, സാർ സാർ ഒരുവൻ സർവ്വലോകവും നേടിയാൽ അവൻ്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ കെടാത്ത തീയും ചാകാത്ത പുഴു. ഇതിൽ കൂടുതൽ സുവിശേഷം എവിടെ കേൾക്കണം? ആരും TV കണ്ടില്ലേ? സ്വോത്രം. സഖാവ് VS വീട്ടിൽ ഇരിക്കുന്നതിനും പെട്ട് പ്രസംഗിച്ചില്ലേ, സാർ സാർ ഒരുവൻ സർവ്വലോകവും നേടിയാലും. നമ്മുടെ കവലയോഗത്തിൽ വല്ലവരും പ്രസംഗിക്കോ പരസ്യയോഗത്തിൽ? സ്വോത്രം. അതാണ്ട് കാര്യം കാണാൻ കർത്താവ് ആരെ എടുക്കും? സ്വോത്രം. ഒരു ഉപദേശിയെ മാനസാന്തരപ്പെടുത്താൻ കഴുതയെ കൊണ്ട് സംസാരിപ്പിച്ചവനാ സ്വർഗത്തിലെ ദൈവം. സ്വോത്രം. അത് കഴിഞ്ഞിട്ട് ഒരു ഏലിയാവിനെ പോറ്റാൻ കാക്ക അയച്ചവനാ സ്വർഗത്തിലെ ദൈവം. പെന്തിക്കോസുകാര് കമ്മ്യൂണിസ്റ്റുകാരനായ ഒരു അപ്പച്ചൻ നിയമസഭയെ പറഞ്ഞില്ലേ, സാർ സാർ ഒരുവൻ സർവ്വലോകവും നേടിയാൽ അവൻ്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ അവൻ്റെ നിത്യത എവിടെ? ബൈബിൾ. കെടാത്ത തീ ചാകാത്ത പുഴു. തീർന്നില്ല, അതിനകത്ത് വേറെ ഒരെണ്ണമുണ്ട്. അതിനകത്ത് എന്താ ഉള്ള കിറുമി. സ്വോത്രം. ഇവിടുത്തെ കർത്താവിനെ കാണാത്ത സകല അച്ചായന്മാര് വീഴാൻ പോകുന്ന എവിടെ? അച്ചായ അവിടെ ബ്ലാങ്കറ്റ് അമേരിക്കയിലെ കിട്ടിയാല നീ വാ തുറന്ന 500 കിറുമി നിന്റെ വായ്ക്കകത്ത് കയറിപ്പോ. ഇന്ന് രാത്രി മാനസാന്തരപ്പെട്ടോ. ഇസ്ലാമിന്റെ ഖുറാൻ മസ്നാദ് പുറം 796. ഭൂമിക്ക് കീഴെ പാതാളത്തിനകത്ത് എന്താ കൊത്തി വലിക്കുന്ന പാമ്പുകളുണ്ട്. ഇത് ഹൈന്ദവരുടെ മേഖലയാണ്. ഹൈന്ദവരുടെ 4 മതഗ്രന്ഥം, ഋഗ്വേദം, യജുർവേദം, സാമം, അഥർവം. തീർന്നില്ല. മഹാഭാരതത്തിന്റെ അന്ത്യദിനങ്ങൾ മഹാവിഷ്ണു എഴുതിയിരിക്കുന്ന എന്താ? ഭൂമി അന്ത്യദിനത്തിൽ ഒരു പ്രളയത്തോടെ തീരും. അന്ന് ആത്മാവിനെ ദണ്ഡിപ്പിക്കുന്ന വേദനകൾ നരകത്തിനകത്തുണ്ടെന്ന് ഹൈന്ദവരുടെ മതം രേഖപ്പെടുത്തിയിരിക്കുന്നു. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രി ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, കൊട്ടാരമായാലും മരണം കടന്നു വരും, കോട്ടയ്ക്കകത്ത് മൃത്യു കടന്നു വരും. ഇന്ന് രാത്രി നെയ്യാറ്റിൻകരയോട് ചങ്ക് കീറി ഞങ്ങൾ ചോദിക്കുന്നു, ഇന്ന് നീ മരിച്ചാൽ നിന്റെ നിത്യത എവിടെ? ഹൈന്ദവ വേദം എഴുതിയിരിക്കുന്നത് പോലെ കെടാത്ത തീക്കകത്ത് ചാകാത്ത പുഴുകിനകത്തും ബൈബിൾ, കൊത്തിവലിക്കുന്ന പാമ്പുകൾ നരകത്തിനകത്ത് ഖുർആൻ, മഹാവിഷ്ണു മഹാഭാരതത്തിൽ ദണ്ഡിപ്പിക്കുന്ന ആത്മാവിന്റെ പ്രതിക്രിയ. സന്തോഷമില്ല. ഇന്ന് രാത്രി മടങ്ങി വാ, ഇന്ന് രാത്രി മാനസാന്തരപ്പെട്ട് മടങ്ങി വാ. ഇന്ന് രാത്രി ശരീരത്തിന് മാത്രമേ മരണമുള്ളൂ, ആത്മാവിന് മരണമില്ല. പത്രം വായിച്ചാൽ മതി. ഹൈന്ദവ സഹോദരങ്ങൾ വർക്കല പാപനാശം എന്തിനാ? പൃഥുതർപ്പണം ബലി. കണ്ടോ അവരെഴുതിയിരിക്കുന്നെന്തോ? ആത്മാവിന് നിത്യശാന്തി. സ്തോത്രം. അപ്പൊ എല്ലാവർക്കും അറിയും, ശരീരത്തിന് മാത്രമേ മരണമുള്ളൂ, ആത്മാവിന് മരണമില്ല. ഇന്ന് രാത്രി പണ്ടൊരു ചെറുപ്പക്കാരൻ എന്നോട് പറഞ്ഞു, ഒരു അച്ചായനെ പരിചയപ്പെടുത്തി. അച്ചായനോട് ഞാൻ ചോദിച്ചു, മക്കൾ എന്തിനാ വന്ന്? എൻ്റെ ട്രീറ്റ്മെൻറ്റിനാ വന്ന്. എത്ര ചെലവായി? 24 ലക്ഷം രൂപ. അച്ചായനോട് ചോദിച്ച, കർത്താവിനെ ഞാൻ രക്ഷിതാവായി സ്വീകരിച്ചിട്ടുണ്ടോ? അച്ചായൻ പറഞ്ഞു, ഇതുവരെ ഇല്ല, സ്വീകരിക്കണം. ഞാൻ ചോദിച്ച, ട്രീറ്റ്മെൻറ്റിന് എത്രയായി? 24. ഡോക്ടർ എത്ര ഗ്യാരണ്ടി പറഞ്ഞു? ഡോക്ടർ പറഞ്ഞു 4 വർഷവും അച്ചായന് ഒരു കുഴപ്പമില്ല. ഞാൻ പറഞ്ഞു, 4 വർഷം കഴിഞ്ഞാൽ മരണമുണ്ടോ? അത് ചിലപ്പോൾ സംഭവിച്ചേക്കാം. എന്നാൽ ഞാൻ പറഞ്ഞ്, ഒരു പൈസയും ചെലവാക്കാതെ മരണത്തിന് ശേഷം മേലോട്ട് പോകാനൊരു ടിക്കറ്റുണ്ട്. അതിന് 24 ലക്ഷം വേണ്ട. അതിൻ്റെ പേര് രക്ഷയുടെ ടിക്കറ്റ്. ഇന്ന് രാത്രി 2 ലക്ഷവും 5 ലക്ഷവും കൊണ്ട് ആയുസിനെ 3-4 വർഷം പിടിച്ചു നിർത്താം. പക്ഷെ ഏത് മനുഷ്യൻ ഉറച്ചു നിന്നാലും ഒരു ശ്വാസമത്ര നെയ്യാറ്. ഇന്ന് രാത്രി പറയണ എൻ പ്രയാണ കാലം 4 വിരൽ നീളം ആയതിൻ പ്രതാപം കഷ്ടത മാത്രം. കുഞ്ഞായിരിക്കുമ്പോൾ യൗവനത്തിൽ വാർദ്ധക്യത്തിൽ ശൈശവത്തിൽ മരിക്കുക. ഇന്ന് രാത്രി കോവിഡ് കാലത്ത് നാളെ എനിക്കും വരാം. ഒന്ന് വന്നു, ഇവിടെ ഇരിക്കുന്ന ദൈവദാസന്മാർക്കും വരാം. എന്നാൽ ഒന്ന് ഞങ്ങൾക്കറിയാം, ഇന്ന് രാത്രി ഞങ്ങൾക്ക് അപ്പക്കാലയിലോ കവലയോ നെയ്യാറിൻ്റെ ഡാമിൻ്റെ പരികത്തോ കുഴഞ്ഞു വീണ് മരിച്ചാൽ ഞങ്ങളുടെ ശരീരം മാത്രമേ മണ്ണിനകത്തുള്ളൂ, ഞങ്ങളുടെ ആത്മാവ് പോകണ്ട വാസ്. ഇന്ന് രാത്രി ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. ഇന്ന് രാത്രി ആ ഉറപ്പില്ലാത്തവർ മടങ്ങി വരിക. മരണത്തെ ജയിച്ചുയർത്തെഴുന്നേറ്റ യേശുവിന് കർത്താവും രക്ഷിതാവുമായി സ്വീകരിക്കുക. ഇന്ന് രാത്രി വിശുദ്ധ കരങ്ങളെ വഹിച്ചുകൊണ്ട് പറയണം, നമ്മുടെ പൗരത്വമോ സ്വർഗത്തിൽ നിന്നാകുന്നു. അവിടെ നിന്ന് നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു ക്രിസ്തു രക്ഷിതാവായി മടങ്ങി വരുന്നു. നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ ഒരുങ്ങിക്കൊള്ളുക. സ്തോത്രം. തീർന്നില്ല. ഈ മൃഗത്തെ നമസ്കരിച്ച് കർത്താവിൻ്റെ വരവിൽ കൈവിടപ്പെട്ടു പോകുന്നവൻ അഗ്നിദണ്ഡനം. മർക്കോസ് 13 എഴുതിയിട്ടുണ്ട്, മർക്കോസ് 5 എഴുതിയിട്ടുണ്ട്. അവിടെ സകല മനുഷ്യനെയും തീ കൊണ്ടെന്ന പോലെ ഉപ്പിടുന്നു. മടങ്ങിവാ, ഇന്ന് രാത്രി കാൽവറി നിനക്ക് വേണ്ടി ഉയർന്നിട്ടുണ്ട്. ഇല്ല, ഈ ചിപ്പ് വെക്കാതെ നിത്യതയിലേക്ക് പോകുന്നവർ എവിടെ? വെളിപ്പാട് 15:2. അതുകൊണ്ടാണ് ഞങ്ങളിത് പ്രസംഗിക്കുന്നത്. വെളിപ്പാട് 15:2, ചിപ്പ് വെക്കാതെ നിത്യതയിലേക്ക് പോകുന്നവർ എവിടെ? വായിച്ചാട്ടെ കുഞ്ഞെ, നിത്യതയിലേക്ക് പോകുന്നവർ വായിച്ചാട്ടെ.
തീ കലർന്ന പളുങ്കുകടൽ പോലെ,
തീ കലർന്ന പളുങ്ക് കടൽ പോലെ ഒന്നും നാണ്ട് കമ്പ്യൂട്ടറിനെ വണങ്ങാതെ.
മൃഗത്തോടും അതിൻ്റെ പ്രതിമയോടും
ഗൂഗിൾ ചേട്ടൻ്റെ കമ്പ്യൂട്ടർ നിങ്ങളുടെ മുമ്പിൽ വരും. ആന്റി ക്രൈസ്റ്റിനെ വണങ്ങരുത്, പ്രതിമയെ വണങ്ങരുത്. പിന്നെ
പേരിൻ്റെ സംഖ്യയോടും ജയിച്ചവർ
ഈ ചിപ്പ് കൊടുത്ത് വാങ്ങുവാനും വിൽക്കാൻ കർത്താവിൻ്റെ വരവിൽ എടുക്കപ്പെട്ടവർ എവിടെ?
ദൈവത്തിൻ്റെ വീണകൾ പിടിച്ചും കൊണ്ട്
ദൈവത്തിന്റെ വീണകൾ പിടിച്ചുകൊണ്ട്
പളുങ്കുകടലിനരികെ നിൽക്കുന്നതും ഞാൻ കണ്ടു.
പളുങ്ക് കടലിനരികെ നിൽക്കുന്നതും കണ്ടു. പണ്ട് ആപ്പച്ചന്മാർ പാടത്തില് കുഞ്ഞാടതിൽ വിളക്കാണേ, ഇരുളൊരു ലേശവും അവിടെയില്ല, തരുമെനിക്ക് കിരീടമൊന്ന് ധരിപ്പിക്കും അവൻ എന്നെ ഉത്സവ വസ്ത്രം. കണ്ടോ, അക്കരയ്ക്ക് യാത്ര ചെയ്യും. സിയോൻ ഇന്ന് കൺവെൻഷൻ വേദി വല്ലോ ഈ പാട്ടുണ്ടോ? സ്വോത്രം. മൃഗത്തോടും അതിൻ്റെ പ്രതിമയോടും സംഖ്യയോടും ജയിച്ചവർ കുഞ്ഞാടിൻ്റെ വീണകൾ മീട്ടിക്കൊണ്ട് പളുങ്ക് നദിക്ക് അരികെ നിൽക്കുന്നത് ഞാൻ കണ്ടു. പോരെ, സഹിഷ്ണുതയുടെ എൻ്റെ വചനം നീ കാത്തത് കൊണ്ട് ഭൂതലത്തിലെങ്ങും വരുവാനിരിക്കുന്ന പരീക്ഷാകാലത്ത് ഞാനും നിന്നെ കാക്കും. ഇതാ ഞാൻ വേഗം വരുന്നു. നിന്റെ കിരീടം ആരും എടുക്കാതിരിപ്പാൻ നിനക്കുള്ളതിനെ മുറുകെ പിടിച്ചുകൊള്ളുക. 2-3 കാര്യങ്ങൾ പറയും, അവസാനിപ്പിക്കുക. അങ്ങനെയെങ്കിൽ ഒന്നാം ദിവസം വന്ന് എത്ര പേരുണ്ട്? ഭൂമിക്കടിയിൽ ഒരു അറയെപ്പറ്റി ഞാൻ പറഞ്ഞ കേട്ടൊരു കൈ ഉയർത്തിയാട്ടെ. സ്തോത്രം. നമുക്ക് പോകാനൊരു വീടുണ്ടെന്ന് ഇന്നലെ രാത്രി പറഞ്ഞവർ കേട്ടാട്ടെ, പ്ലൂട്ടോ വെട്ടിയിട്ട്. അപ്പൊ നമ്മളെ ആര് കൊണ്ടുപോകും? ആരാ കൊണ്ടുവന്ന്? അവരാച്ചായം വരുമോ? തോമാച്ചായം വരുമോ? ആരും വരുമോ? എയർ ഇന്ത്യ വരുമോ? എമിറേറ്റ്സ് വരുമോ? അത് ഇൻഡിഗോ വരുമോ? ആരും വരത്തില്ല. നമ്മളെ കൊണ്ടുപോകുവാൻ വരുന്നു. മേഘങ്ങളെ തേരാക്കി അവൻ കാറ്റിൻ ചിറകിന്മേൽ. ഇന്ന് രാത്രി നേരപ്പക്കാലിവിടെ അച്ഛന്മാർ ഇവിടെ ഇരിപ്പുണ്ട്, അമ്മാമ്മമാരിപ്പോണ്ട്. 98% പേര് ഇവിടെ ഇരിക്കുന്നത്. മരണം എനിക്ക് സംഭവിക്കാം, ആർക്ക് സംഭവിക്കാം, സ്വാഭാവിക മരണം. പക്ഷേ പ്രായത്തിൻ്റെ അന്തിക്യത്തിൽ ഞാൻ പറയുന്നു 98% പേരും നിങ്ങൾ ശവപ്പെട്ടി കയറത്തില്ല, പരിപ്പുവട തിന്നത്തില്ല, നിങ്ങളുടെ പേര് ആരും 41 കുർബാന നടത്തത്തില്ല. അതിനു മുമ്പ് മൂക്കി പഞ്ഞി വെക്കുന്നതിന് മുമ്പിട്ട് കാഹളം ധ്വനിക്കും. സ്തോത്രം. ആ ടെക്നോളജി ഇവിടെ ഇന്ന് പറഞ്ഞു തരാം. ഒറ്റ വാക്യം പറഞ്ഞ് ക്രൂശിലേക്ക് മടങ്ങി വരും. സങ്കീർത്തനം 104:3-4. ഇന്നത്തെ മഴ, കാറ്റ്, യെല്ലോ, മാങ്കോ എല്ലാം പറയാം. 104:3-4 വായിച്ചാട്ട് മോളെ. മേഘങ്ങൾ, അവനെ മാളികകളുടെ തുലാങ്ങൾ. ആ വായിച്ചാട്ട്.
അവൻ തന്റെ മാളികകളുടെ തുലാങ്ങളെ വെള്ളത്തിന്മേൽ നിരത്തുന്നു.
ആ ബൈബിള് സയൻസുവാ. അടുത്തത്
മേഘങ്ങളെ തന്റെ തേരാക്കി
മേഘങ്ങളെ തൻ്റെ തേരാക്കി.
കാറ്റിൻ ചിറകിന്മേൽ സഞ്ചരിക്കുന്നു.
ശ്രദ്ധയോടെ ഇരിക്കണം. ആര് നമ്മളെ കൊണ്ടുവന്നുള്ള സയൻസിലേക്കാണ് വരുന്നത്. സൂര്യൻ ഭൂമി 15 കോടി കിലോമീറ്റർ. സൂര്യന്റെ താപം താഴെ അടിക്കും, പൂവാറിൽ വെള്ളം കട്ട പിടിക്കും. ഒന്നാമത്തെ മേഘം രൂപപ്പെടും, ഘനീഭവിക്കും. അതിൻ്റെ പേരാ നിംബസ്. ആ നിംബസ് ഒന്നാം മേഘം. രണ്ടാമത്തെ മേഘം വീണ്ടും കട്ട പിടിക്കും. ആ മേഘത്തിന്റെ പേര് ആട്ടോ നിംബസ്. ഇയ്യോബ് പറയുന്നുണ്ട്, നീ മിന്നലുള്ള മേഘത്തെ കണ്ടിട്ടുണ്ടോ? നീ കാർമേഘത്തെ കണ്ടിട്ടുണ്ടോ? ദൈവത്തിൻ്റെ ആദേശപ്രകാരം ചുറ്റി സഞ്ചരിക്കുന്നു. ന്യൂനമർദ്ദം കേട്ടവർ വല്ലതും ഉണ്ടോ? ന്യൂനമർദ്ദം ഒറീസയിൽ ന്യൂനമർദ്ദം കാറ്റടിക്കുന്നത് കേരളത്തിൽ. സ്വോത്രം. ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം കാറ്റടിക്കുന്നത് കന്യാകുമാരി. ഇതിൻ്റെ പേരാ ഇയ്യോബ് പറഞ്ഞത്. എന്തൊരു നല്ല പുസ്തകം, ഒരു ദിവസം മൊത്തം പ്രസംഗിക്കാം. നീ മിന്നലുള്ള മേഘത്തെ കണ്ടിട്ടുണ്ടോ? കാർമേഘത്തെ കണ്ടിട്ടുണ്ടോ? ദൈവത്തിൻ്റെ ആദേശപ്രകാരം, the advice of the God revealing in atmosphere, ചുറ്റി സഞ്ചരിക്കുന്നു. സ്വോത്രം. ഇവിടെയുള്ള പിള്ളേരെല്ലാം മര്യാദയ്ക്ക് സ്കൂളിൽ പൊക്കോണം. സ്വോത്രം. എല്ലാം റബ്ബർ വെട്ടാൻ നിൽക്കില്ല. ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ 10 എഞ്ചിനീയർമാരെ 2 കളക്ടർമാരെ ഇവിടെ കിട്ടണം. സ്വോത്രം. ഞാൻ അപ്പോഴേ പറയുമോ. സ്വോത്രം. അമ്പൂരി നല്ല കോളേജുണ്ട്, വാഴിച്ചാൽ നല്ല കോളേജുണ്ട്. മര്യാദയ്ക്ക് പഠിക്കാൻ പോകണം. കാശില്ലെങ്കിൽ എന്നോട് ചോദിച്ചാൽ മതി, ഫ്രീ ആയിട്ട് തരാം. സ്വോത്രം. ഇന്ന് സമീപിക്കും. സ്വോത്രം. അതുകൊണ്ട് മര്യാദയ്ക്ക് ചെറുപ്പക്കാർ ഇംഗ്ലീഷൊക്കെ പഠിച്ചോണം. സ്വോത്രം. അല്ല, അമ്പൂരി കർഷകരെന്ന് പറഞ്ഞ് we want 10 engineers and 2 doctors 1 collector in Amboori. സന്തോഷമില്ല ഒരുത്തന്നെ. സ്വോത്രം. കൈ ഉയർത്തി പറ. പണ്ട് CSI ഞാൻ പ്രസംഗിക്കാൻ ഒറ്റ കളക്ടറും ഇല്ല. വിശ്വാസത പൊട്ടത്തരം വിളിച്ചു പറഞ്ഞ് ഇവിടുന്ന് 2 കളക്ടറെ കിട്ടുമെന്ന്. ഇപ്പോൾ CSI 2 കളക്ടർമാരായി. സ്വോത്രം.